UAE-യിലെ പാചക പ്രതിഭകളെ കണ്ടെത്താൻ മീഡിയ വൺ ഒരുക്കുന്ന സ്റ്റാർ ഷെഫ് മത്സരം നാളെ നടക്കും. ഷാർജ സഫാരി മോളിലെ ഓപ്പൺ പാർക്കിംഗ് മേഖലയിൽ വൈകുന്നേരം 3 മണിക്ക് ആരംഭിക്കുന്ന വിവിധ പാചക മത്സരങ്ങൾ രാത്രി വരെ നീളും. സംഗീത വിരുന്നടക്കം നിരവധി പുതുമകളോടെയാണ് ഇത്തവണ സ്റ്റാർ ഷെഫ് സംഘടിപ്പിക്കുന്നത്.
ഇത് നാലാം തവണയാണ് മീഡിയ വൺ UAE-യിൽ സ്റ്റാർ ഷെഫ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. വിവിധ എമിറേറ്റുകളിൽ നിന്നുള്ള പാചക നിപുണരുടെ കൈപ്പുണ്യം വിളിച്ചറിയിക്കുന്ന സ്റ്റാർ ഷെഫ് മത്സരത്തിന് പുറമെ കുട്ടികൾക്കായി ജൂനിയർ ഷെഫ് മത്സരവും ഇതേ വേദിയിൽ നടക്കും. ഷെഫ് പിള്ള, TV അവതാരകൻ രാജ് കലേഷ്, ഷെഫ് ഫജീദ തുടങ്ങിയവർ വിധികർത്താക്കളായി എത്തും.
ഓരോ സീസണിലും ഏറ്റവും മികച്ച ഫുഡ് ഉണ്ടായി വരുന്നത് UAE-യിലെ മത്സരാർത്ഥികളാണ്. അവർ കൊണ്ടുവന്ന് നമ്മളെ ഞെട്ടിച്ച് കളയും. അപ്പോൾ ഇത്തവണ ഷെഫ് ഖദീജയും രാജ് കലേഷും ഞാനും കൂടെ ചേർന്നിട്ടാണ് അത് ചെയ്യുക.
നമുക്ക് ഇപ്രാവശ്യം 100-ലധികം രജിസ്ട്രേഷൻസ് വന്നിട്ടുണ്ട്. അതും ബെസ്റ്റ് ബെസ്റ്റ്. നമുക്ക് തന്നെ നമുക്ക് സെലക്ഷൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതിന്ന് ബെസ്റ്റായിട്ടുള്ള 24 പേരാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്.
നിരവധി പുതുമകളോടെയാണ് ഇക്കുറി സ്റ്റാർ ഷെഫ് സംഘടിപ്പിക്കുന്നത്. പൊറോട്ടയിൽ പുതിയ രുചികൾ സൃഷ്ടിക്കാൻ കഴിയുന്നവർ വിഭവങ്ങൾ അവതരിപ്പിക്കുന്ന പൊറോട്ട പ്രോമാക്സ് ഇത്തവണത്തെ പ്രത്യേകതകളിലൊന്നാണ്. ഇതോടൊപ്പം പൊറോട്ട തീറ്റ മത്സരവും വേദിയിൽ നടക്കും. വൻതുകയുടെ സമ്മാനങ്ങളാണ് ജേതാക്കൾക്ക് കൈമാറുക. ഫുഡ് വ്ളോഗിംഗ് രംഗത്തെ പ്രശസ്തരായ സുബിൻ മഷ്ഹൂദ്, തസ്നിം താജ്, ജാസ്മിൻ ജോസ് എന്നിവരുമായുള്ള സംവാദം, ദാന റാസിഖ്, ദുറ റാസിഖ് എന്നിവരുടെ സംഗീത വിരുന്ന് എന്നിവ ഇത്തവണത്തെ സ്റ്റാർ ഷെഫ് പരിപാടികളെ കൂടുതൽ ആകർഷകമാക്കും. Media one, Sharjah.